തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന താരദമ്പതികളാണ് nayantharaയും vignesh shivanും. ഞാനും റൗഡിതാൻ സിനിമയിൽ തുടങ്ങിയ യാത്ര 8 വർഷത്തിലെത്തി നിൽക്കുന്നു. വിവാഹത്തിനും 6 വർഷം മുൻപ് താരങ്ങൾ രജിസ്റ്റർ മാരേജ് നടത്തിയിരുന്നു. പിന്നീട് ഔദ്യോഗികമായി 2022 വിവാഹിതരായി. വൈകാതെ വാടക ഗർഭധാരണത്തിലൂടെ 2 കുഞ്ഞുങ്ങൾക്കും ഇരുവരും ജന്മം നൽകി. അടുത്തിടെയാണ് nayantharaയുടെ ജീവിതം പറഞ്ഞ documentary Nayanthara beyond the fairy tale പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ഡോക്യുമെന്ററി വൻ ഹിറ്റാവുകയും ചെയ്തു. വിവാഹശേഷം കുടുംബമാണ് nayantharaയ്ക്കെല്ലാം. nayantharaയ്ക്കുള്ളതിനേക്കാൾ ആരാധകർ ഇപ്പോൾ നടിയുടെ ഇരട്ട കുഞ്ഞുങ്ങളായ ഉയിരിനും ഉലകിനുമുണ്ട്. ഇപ്പോഴിതാ ഭർത്താവിനെയും മക്കളെയും കുറിച്ച് ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ ജീവിത പങ്കാളിയായതുകൊണ്ട് മാത്രം വലിയ രീതിയിലുള്ള വെറുപ്പ് വിഘ്നേഷ് അനുഭവിക്കുന്നുണ്ടെന്ന് nayanthara പറയുന്നു. എല്ലാ വശത്തു നിന്നും തന്റെ കുടുംബത്തിന് നേരെ ഹെയ്റ്റ് വരുമ്പോൾ സമാധാന ജീവിതത്തെ ബാധിക്കുന്നതായും താരം പറയുന്നുണ്ട്. മക്കളിൽ ഉണ്ടാകണമെന്ന് താൻ ആഗ്രഹിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചും നടി വെളിപ്പെടുത്തി. ഹേറ്റും വിവാദങ്ങളും വിമർശനങ്ങളും ബാധിക്കില്ലെന്ന് പറയാനാവില്ല. ഞങ്ങളെയും ചിലപ്പോഴൊക്കെ ബാധിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ 20 വർഷത്തിനിടെ ഒരുപാട് കാര്യങ്ങൾ കണ്ടതും അനുഭവിച്ചതുമായ വ്യക്തിയാണ് ഞാൻ. എന്റെ പേരിനൊപ്പം തന്നെ എല്ലായ്പ്പോഴും വിവാദങ്ങളും ഉണ്ടാകും. കിട്ടുന്ന സ്നേഹത്തിന്റെ അതേ അളവിൽ തന്നെ വെറുപ്പും ലോകത്തെല്ലായിടത്തും നിന്നുമായി എന്നിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിനൊന്നും വ്യക്തമായ കാരണമില്ല. എന്നെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ഉള്ളതുപോലെ തന്നെ എന്നെ വെറുക്കുന്ന ഒരു വിഭാഗവുമുണ്ട്. ഒരു കാരണവുമില്ലാതെ എന്നെ വെറുക്കുന്നതിലാണ് അവരുടെ സന്തോഷം. എന്റെ ജീവിത പങ്കാളിയായതിന്റെ പേരിൽ വിഘ്നേഷിലേക്കും ഇപ്പോൾ അത് ട്രാൻസ്ഫർ ആകുന്നുണ്ട്. അതിലെനിക്ക് എപ്പോഴും ഈ സെക്കൻഡിലും കുറ്റബോധമുണ്ട്. വളരെ ദയയുള്ള വ്യക്തിയാണ് വിഘ്നേഷ്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് വേണ്ടി അദ്ദേഹം എപ്പോഴും നിൽക്കും. വിഘ്നേഷിന്റെ അത്രത്തോളം നല്ലൊരു വ്യക്തിയായി മാറാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്റെ മക്കളിൽ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്ന് ദയയാണ്. മക്കളോട് രാത്രി ഗുഡ് നൈറ്റ് പറഞ്ഞു ഉറങ്ങാൻ പോകും മുമ്പ് അവരോട് ഇക്കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അവർക്ക് 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നെനിക്കറിയാം. പക്ഷേ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളോട് നമ്മൾ സംസാരിച്ചാൽ അവരുടെ ബ്രെയിനിൽ അത് പതിയുമെന്നും പിന്നീട് അവരുടെ സ്വഭാവത്തെ അത് സ്വാധീനിക്കുമെന്നും ഡോക്ടർമാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ എല്ലാറ്റിലും മിടുക്കരായി വളരുമെന്നും എനിക്കറിയാം. പക്ഷേ അതിനേക്കാളെല്ലാം എനിക്ക് പ്രധാനം അവർ ദയയുള്ളവരായി വളരണമെന്നതാണെന്നും nayanthara വ്യക്തമാക്കുന്നു. എന്തായാലും താരത്തിന്റെ ഈ തുറന്നു പറച്ചിൽ ഇനി എന്ത് വിവാദങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.